കുട്ടിക്കാനം മരിയൻ കോളേജിലെ രണ്ടാം വർഷ സോഷ്യൽ വർക്ക് വിദ്യാർത്ഥികൾ ചേർന്ന് ഫീൽഡ് വർക്കിന്റെ ഭാഗമായി ഹൃദയപൂർവ്വം പദ്ധതി പ്രകാരം ശബരിമല തീർത്ഥാടകർക്ക് ചുക്ക് കാപ്പി വിതരണം ചെയ്തു. ദേശീയപാതയിൽ 63-ാം മൈലിന് സമീപമാണ് ഇവർ ചുക്ക് കാപ്പി വിതരണം ചെയ്തത്.
കുട്ടിക്കാനം മരിയൻ കോളേജിലെ വിദ്യാർത്ഥികൾ നടത്തിവരുന്ന ഹൃദയപൂർവ്വം പദ്ധതിയുടെ ഭാഗമായാണ് കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിലൂടെ കടന്നുപോകുന്ന അയ്യപ്പ ഭക്തർക്കായി ഫീൽഡ് വർക്കിന്റെ ഭാഗമായി ചുക്കുകാപ്പി വിതരണം ചെയ്തത്. മരിയൻ കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥികളാണ് ചുക്കുകാപ്പി വിതരണം നടത്തിയത്. ദേശീയപാതയിൽ 63-ാം മൈലിന് സമീപമായിരുന്നു കാപ്പി വിതരണം.
ഞങ്ങൾ മരിയൻ കോളേജ് കുട്ടിക്കാനത്തിന്റെ ഭാഗമായിട്ട് ഫീൽഡ് വർക്ക് നടത്തുന്നവരാണ് വണ്ടിപ്പെരിയാർ സിഎച്ച്സിയിൽ. അപ്പോൾ അതിന്റെ ഇതായിട്ട് മുന്നോടിയായിട്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ രണ്ടാമത്തെ കമ്മ്യൂണിറ്റി പ്രോഗ്രാമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഹൃദയപൂർവ്വം എന്നത്, അതായത് ഇപ്പോൾ നടന്നു വരുന്ന അല്ലാതെയും ക്ഷീണിച്ചു വരുന്ന ഈ ശബരിമല പിൽഗ്രിംസിനായിട്ട് ഒരു വിശ്രമ കേന്ദ്രവും അതുപോലെ തന്നെ ജിഞ്ചർ കോഫി, അതായത് ചുക്കാപ്പി ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
പരിപാടിയിൽ 150-ഓളം അയ്യപ്പ ഭക്തർ പങ്കാളികളായി. ഹൃദയപൂർവ്വം പദ്ധതി കോർഡിനേറ്റർ ശ്രീലക്ഷ്മി രാജിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.